ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഒട്ടും കരുതിയില്ല കേട്ടോ. വല്ലാതെ എനിക്ക് വയ്യാണ്ടായി, ഒരുപാട് അങ്ങ് ടയേർഡായി, ഒട്ടും പറ്റില്ല എന്ന് കരുതിയാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇപ്പം ഞാനൊന്ന് ചെറുതായിട്ട് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കരുതി ഒരു കുഞ്ഞ് വീഡിയോ ഇടാമെന്ന്. ഇത് ഇന്നലെ ഞാൻ എടുത്തതാട്ടോ. അപ്പോൾ ഇന്നലെ ചെറിയൊരു കോൾഡിൻ്റെയും ത്രോട്ട് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് എടുത്ത് വെച്ചിരുന്ന് എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് കരുതി എടുത്തതാട്ടോ. കുറച്ച് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പൊറോട്ടയും ബീഫ് പെരട്ടും കഴിക്കാനായിട്ടൊരു കൊതി കേട്ടോ. അപ്പോൾ നമ്മുടെ പേയാട് പേയാട് മുബാറക് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുത്തെ ബീഫ് പെരട്ടൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്ന് കുറേ വീഡിയോസിൽ കണ്ടു. പിന്നെ അത് പോയി കഴിക്കാമെന്ന് കരുതി. ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആവും കേട്ടോ. അവിടെ ചോറ് ഊണിന് ആ പൊതി കെട്ടുന്ന തിര തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഞാൻ ബീഫ് റോസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി ചെന്ന് അകത്തുനിന്ന് എടുത്തിട്ട് വന്നു കേട്ടോ. അകത്ത് ചൂടോടെ അടുപ്പത്തെന്തോ കിടക്കുമായിരുന്നു. അപ്പോൾ പുള്ളി ചെന്താ സംഭവം, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാനാണ്, നമുക്ക് പണി കിട്ടുമോ? ഞാൻ പറഞ്ഞു എന്തിന് പണി കിട്ടണത്, നിങ്ങളുടെ കടയെ പറ്റി ഒത്തിരി നല്ല റിവ്യൂസ് കണ്ടിട്ടാണ് ഞാൻ വന്നത്, ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നതൊക്കെ പറഞ്ഞു. ആ ശരി ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചു. എന്നിട്ട് ആ പാഴ്സലെല്ലാം കൂടെ പൊതിഞ്ഞ് അവരെനിക്ക് തന്നു കേട്ടോ. പുറത്താണെങ്കിൽ ഭയങ്കര വെയിൽ. അതെല്ലാം വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഇതാണ് പൊറോട്ട ബീഫ് റോസ്റ്റ് എന്ന് പറയുന്നത്. ദേ ഇതാണ്. അത്ര കളറുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഞാൻ ബീഫ് റോസ്റ്റ് എന്ന് എഴുതിയപ്പോൾ നല്ല കറുകറായിരിക്കുമെന്നാണ് കരുതിയത്. ആ കറുകറുപ്പില്ലായിരുന്നു, ചുവന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചുവപ്പ് കളറായിരുന്നു. ആ എന്താ ആവട്ടെ എന്ന് കരുതിയിട്ട് ആ പൊറോട്ടയുടെ മുകളിൽ ഈ ബീഫെല്ലാം കൂടെ തട്ടി കേട്ടോ. ആവി പറക്കുന്നുണ്ട്, ഭയങ്കര ചൂട്, കയ്യിലെടുക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ ചൂട്. അപ്പം ഞാൻ പറഞ്ഞില്ല അകത്തുനിന്നാണ് അവർ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അടുപ്പത്തെന്തോ കിടന്ന സാധനമാണ് എടുത്തുകൊണ്ട് വന്നത്. ഞാനത് ആവുന്നതിന് മുന്നേ വാങ്ങിച്ചോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണ്ട് എടുക്കാൻ പറ്റില്ല. അതിൽ നിന്നൊരു കുഞ്ഞു പീസ് എടുത്ത് വായിക്കകത്ത് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തണുക്കാനായിട്ട് ഞാൻ വിട്ട ശേഷം ഒരു പീസ് എടുത്ത് ഇങ്ങനെ പിച്ചപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് പൊറോട്ടയും ബീഫും കൂടെ കഴിക്കാൻ നോക്കി. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുകയാണ്, ഒരു കൈ കൊണ്ടാണ് ഞാൻ ഈ അഭ്യാസം എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്നില്ല, പൊറോട്ട പിക്കാനും പറ്റുന്നില്ല, ബീഫ് എടുക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ഒരു കയ്യിൽ ഫോണായതുകൊണ്ടൊന്നും അങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നടക്കുന്നില്ല. എന്നിട്ട് ആ പൊറോട്ട പിച്ച പീസ് കണ്ടില്ലായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞ് തപ്പി നോക്കിയപ്പോൾ പിച്ച പീസിനെ കിട്ടി. ആ പിച്ച് വെച്ച പീസും പൊറോട്ടയും കൂടെ എടുത്ത് കഴിച്ചു. ആ സവോളയൊക്കെ അങ്ങ് ഒരുപാട് അങ്ങ് വെന്ത് കുഴയാതെ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ടേസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. എനിക്ക് പനിയുടെയൊക്കെ ഒരു ലക്ഷണം ഉള്ളതുകൊണ്ട് അത്രയ്ക്ക് ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ആ ബീഫിൻ്റെയും പൊറോട്ടയൊക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി കിടിലം എന്നൊക്കെ പറഞ്ഞ് അത്രയും ഒരു ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. അതെനി പനിയുടെ ഒരു ഇതുള്ളതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാനത് ആസ്വദിച്ച് കഴിച്ചു. കാരണം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ആഗ്രഹം പെട്ടെന്നുണ്ടായത്. പെട്ടെന്ന് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആ കടയിൽ നിന്ന് തന്നെ കഴിക്കണമെന്ന് കരുതിയിട്ടാണ് നേരെ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെന്തോ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദം നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. ഇതിൽ വോയിസിൽ കയറി വരുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ പൊറോട്ടയും ബീഫും കഴിച്ചു.
സത്യമായിട്ട് ഞാനിന്ന് വീഡിയോ ഇടാൻ പറ്റില്ല എന്ന് കരുതി കേട്ടോ. എന്റമ്മോ പനി അങ്ങനെ വലുതായിട്ടില്ല കേട്ടോ. ത്രോട്ട് പെയിൻ എന്റമ്മോ വേദന എന്ന് പറഞ്ഞാൽ ആരോ കത്തി വെച്ച് കുത്തുന്ന തരത്തിൽ വേദനയാണ്. രാത്രി കിടക്കുമ്പോഴൊക്കെയാണ് ഭയങ്കര വേദന. നമുക്ക് ഒന്ന് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അത്ര ഒരിതായിരുന്നു. പിന്നെ കുറേ ആവിയെല്ലാം പിടിച്ചു, ടാബ്ലറ്റെല്ലാം കഴിച്ച ശേഷം ഇപ്പം ചെറിയൊരു ആശ്വാസമുണ്ട്. ഭാഗ്യത്തിന് ശബ്ദം പോയില്ല കേട്ടോ. ഇനി എനിക്കൊട്ടും വീഡിയോ ഇടാൻ പറ്റില്ല. മിക്കവാറും ഇപ്പോൾ പനി വരുന്ന എല്ലാവരുടെയും ശബ്ദം പോവാറാണ് പതിവ്. പക്ഷേ എൻ്റെ ശബ്ദം പോയില്ല, അതുകൊണ്ട് എനിക്കത് സമാധാനമുണ്ട്. അങ്ങനെ ഞാൻ പൊറോട്ടയും ബീഫെല്ലാം കഴിച്ച ശേഷം വൈകുന്നേരമായി. വൈകുന്നേരം ഞാൻ വേദയ്ക്കായിട്ട് ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ പുരട്ടി ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഈ വേദയ്ക്ക് ചിക്കൻ ഫ്രൈ, അൽഫാം, ഷവായ് ഷവായി അത്ര ഇഷ്ടമില്ല, ഷവർമ്മ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേദയ്ക്ക് ജീവനാണ്. കഴിക്കും തോറും വേദയ്ക്ക് കൊതി കൂടുന്നു എന്ന് പറയും പോലെ എത്ര കഴിച്ചാലും വേദയ്ക്ക് അത് മതിയാവില്ല. നമുക്കായാലും അങ്ങനെയാണ്. എങ്കിലും വേദയ്ക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. ബീഫ് മട്ടനോടൊന്നും അത്ര താല്പര്യമില്ല, എങ്കിലും ചിക്കനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. അതന്ന് മന്തി വെച്ചില്ലേ, മന്തി വെച്ചപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നതാട്ടോ. അമ്മ എനിക്ക് പുരട്ടിയിട്ട് തന്നു വിട്ടു. വേദയ്ക്ക് ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ലെഗ് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് അങ്ങനെ പുരട്ടി തന്നു വിട്ടതാണ്. അപ്പം ഇന്നലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഇന്നാണ് എടുത്തത്. എടുത്തിട്ട് അതിനെ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡെല്ലാം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. മറു സൈഡും ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് അതിനോട് കഴിക്കാൻ അപ്പം മതി എന്ന് പറഞ്ഞു. വേദയ്ക്ക് അപ്പവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഈ പൊറോട്ട വേണ്ടാന്ന് കരുതിയിട്ട് അപ്പവും ചിക്കൻ ഫ്രൈയും കൂടെയാണ് ഇന്ന് സെറ്റാക്കിയത് കേട്ടോ. ആ രണ്ട് പീസ് അവൾ കഴിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലെഗ് പീസ് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ മാവും അമ്മ അരച്ച് തന്നു വിട്ടതാണ് കേട്ടോ. ഇന്നലെ ഞാനെന്തോ അങ്ങ് പോയപ്പോൾ അവിടെ തന്നു വിട്ടതാണ്. എൻ്റെ ശബ്ദത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഞാൻ കരുതി എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിരുന്നതിൽ ഇടാമെന്ന് കരുതിയിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ചൂടോട് അപ്പവും ചുട്ടു കൊടുത്തു. ആ ചിക്കൻ ഫ്രൈ കൂടെ വെച്ചു. നല്ല എനിക്ക് മണമൊന്നും വരുന്നുണ്ടായിരുന്നില്ല, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ തണുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് തണുത്തിട്ട് ഫാൻ്റെ താഴെയൊക്കെ വെച്ച് തണുത്ത ശേഷമാണ് വേദ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വേദയോട് പറഞ്ഞു എനിക്കൂടെ ഒരു പീസ് തടിയൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അവൾ പറയും ഇല്ല അമ്മയ്ക്ക് പനിയാണ് കഴിച്ചുകൂടാന്ന്. എന്നിട്ട് കുറച്ച് പീസ് എടുത്തവൾ തന്നു കേട്ടോ. കുറച്ച് ശകലം പിച്ച് അപ്പവും ചിക്കനും കൂടെ തന്നായിരുന്നു. ഞാനിന്ന് അപ്പുറത്തെ ആൻറ്റിയോടും പറഞ്ഞു വേദയ്ക്കും അവിടെ ഗൗതു ഇതുപോലെ കഴിക്കും തോറും ഈ പിള്ളേർക്ക് കൊതിയാണെന്നാൽ ദിയ അങ്ങനെ ചിക്കൻ കഴിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചതിൻ്റെ പേരിലുള്ള എനിക്കൊരു ശകലം അപ്പവും ചിക്കനും കൂടെ തന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കള്ളി അതിൽ ചിക്കൻ ഉണ്ടായിരുന്നില്ല, ചിക്കൻ്റെ പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ചുമ്മാ അവൾ ചിക്കൻ്റെ പീസും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അത് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഞാൻ എടുത്തായിരുന്നു. ഞാൻ വേദയുടെ നോട്ടം നോക്കിക്കാൻ അവളുടെ ചിക്കൻ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഒറ്റ പ്രാവശ്യം എടുക്കുള്ളൂ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിരുന്നെങ്കിൽ അവൾക്കൊന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവളിരിക്കുന്നത്.
അത് പിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് പാടുപെട്ട് എടുത്തത്. അപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ കോൾഡിൻ്റെയും ഒക്കെ ഒരു ഇതുള്ളതുകൊണ്ട് അത്ര ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. വേദ എന്തായാലും ആസ്വദിച്ച് സന്തോഷത്തോടെ കഴിച്ചു കേട്ടോ. എപ്പോഴും ചിക്കൻ വാങ്ങിയ ലെഗ് പീസ് എടുത്ത് ഇങ്ങനെ വേദയ്ക്ക് മാറ്റി വയ്ക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറി വയ്ക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. ചിക്കൻ ഫ്രൈ ഇഷ്ടമാണ്. പറഞ്ഞില്ലേ അൽഫാം, ഷവർമ്മ ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ആസ്വദിച്ച് വേദ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വേദ ഇങ്ങനെ സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുന്നത്. ഈ ചിക്കനൊക്കെ ആണെങ്കിൽ വേദയ്ക്ക് ആരും എടുത്ത് കൊടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട, തനിയെ കഴിച്ചോളും. വേറെ വല്ല വെജിറ്റബിൾസ് വല്ലതും ആണെങ്കിൽ വായിക്കകത്ത് കൊണ്ടിട്ട് കുത്തി കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ കൊച്ച്. ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ദൂരോട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടില്ല, അങ്ങിരുന്ന് കടിച്ച് വലിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു ഞാൻ വീഡിയോ എടുക്കുകയാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായെന്ന് തോന്നുന്നു. ഇല്ല എന്നുള്ളൊരു ഇതിൽ അവൾ ഇരുന്നിട്ട് പിന്നീട് മനസ്സിലായി അവൾ വീഡിയോ എടുക്കുകയാണെന്ന് കരുതിയപ്പോൾ അവൾ കുറച്ചൊന്ന് ഡീസൻറ്റ് ആവാൻ ശ്രമിച്ചു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവളൊന്ന് ചമ്മി ഇങ്ങനെയുള്ള ആക്രാന്തപ്പെട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പവും ചിക്കൻ ഫ്രൈയും എല്ലാം കഴിച്ചിട്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ അടുത്ത ക്രിസ്മസ് കരോൾ വന്ന് അത് നമ്മുടെ അമ്മൂൻ്റെ ആ പള്ളിയിൽ നിന്ന് വന്നതാട്ടോ. അത് അമ്മുവും അമ്മൂൻ്റെ ചേട്ടൻ അബിയും കൂടെ ആട്ടോ വേഷം, ക്രിസ്മസ് പാപ്പയുടെ വേഷമൊക്കെ കെട്ടി നിൽക്കുന്നത്. ഞാൻ അവരായതുകൊണ്ട് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം എല്ലാ വർഷവും ഇതുപോലെ അമ്മൂൻ്റെ പള്ളിയിൽ നിന്നും വേറെ പള്ളി മൂന്ന് പള്ളിയിൽ നിന്ന് എന്തോ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അമ്മൂൻ്റെ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അമ്മു അമ്മുവാണ് വേഷമിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അമ്മു അമ്മൂൻ്റെ ചേട്ടൻ അബിയും കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേഷമിട്ടത്. അവിടെ അമ്മൂൻ്റെ അമ്മയുണ്ട്, ദേ നമ്മുടെ വലിയ ദിവ്യ ബാക്കിൽ നിൽപ്പുണ്ട്, അമ്മൂൻ്റെ പപ്പ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ചോക്ലേറ്റ് തരികയാണ്. എനിക്കും ചോക്ലേറ്റ് തന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ് തന്നതാണ്. അവസാനം അമ്മു മാസ്കൊക്കെ മാറ്റി ഒന്ന് മുഖം കാണിച്ചു തന്നെ കേട്ടോ. അമ്മു ആകെ ടയേർഡായി നിൽക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും ഒരു കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. ലാസ്റ്റാട്ടോ അവരെ വീട്ടിലാണ്. അപ്പോൾ അവരും കലണ്ടർ കാര്യങ്ങളൊക്കെ തന്നു. ഇനി ദിയയുടെ അവിടെ കൂടെ കയറി അമ്മൂൻ്റെ അവിടെയും കയറുമ്പോൾ അവിടെ കരോള് കഴിയും കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ ശേഷം വേദയും അമ്മുവും ദിയയും എല്ലാവരും കൂടെ, വലിയ ദിയ എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. എന്താ കാര്യമെന്ന് വെച്ചപ്പോൾ വേദയെ കഴിക്കാൻ അവർക്ക് അവരുടെ കരോളായതുകൊണ്ട് തന്നെ അവർക്ക് ദോശയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. വേദ കഴിക്കാൻ കൊണ്ടുപോട്ടെ ആൻറ്റി പ്ലീസ് ആൻറ്റി പ്ലീസ്. ഞാൻ പറഞ്ഞു അവൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറയും. അപ്പോൾ വേദ എല്ലാവരും കൂടെ കണ്ടപ്പോൾ വേദയ്ക്ക് വേണം. ഇങ്ങനെ ഒരു ദോശയും ചിക്കനും കൂടെ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പോയി. പോയിട്ട് പിറ്റേ ദിവസം രാവിലെയായി. എനിക്കെൻ്റെ തല പൊങ്ങില്ല കേട്ടോ സത്യം. എനിക്ക് ഞാൻ രാവിലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. വേദയ്ക്ക് മുസ്ലിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തത്. ഉച്ചയ്ക്ക് ചോറും എന്തോ കാട്ടിക്കൂട്ടി പാവ കൊച്ചിന് കൊടുത്തു വിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് തിരിച്ചവൾ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ജ്യൂസും ഒരു പപ്സ്, പപ്സ് അല്ല എന്തോ ഒരു ചിക്കൻ ബണ്ണൂടെ വാങ്ങിക്കൊടുത്തു കേട്ടോ. എനിക്ക് അല്ലാതെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവൾ ചോറൊന്നും കഴിച്ചില്ല, അത്രയ്ക്ക് കറിയൊന്നും കൊള്ളില്ലായിരുന്നു കേട്ടോ. ഒന്ന് തല പൊങ്ങിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.
ആദ്യം ഒന്ന് ആവിയെല്ലാം പിടിച്ചു. പിന്നെ നമ്മുടെ സലീം ഡോക്ടർ ഒന്ന് വിളിച്ചു ചോദിച്ചു. ഡോക്ടർ കുറച്ച് ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ടാബ്ലറ്റൊക്കെ വാങ്ങുന്ന മെഡിക്കൽ സ്റ്റോർ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിവിടെ പോയപ്പോൾ പറഞ്ഞു വീഡിയോസ് എല്ലാം കാണാറുണ്ട്, ഞങ്ങളുടെ മെഡിക്കൽ ഷോപ്പ് എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പം ഒരു അവസരം കിട്ടി മെഡിക്കൽ ഷോപ്പിൽ വന്നപ്പോൾ അവരുടെ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ആ ചോദിച്ച ചേച്ചി ഇവിടെ ഇല്ല കേട്ടോ, ചേച്ചി ഇനിയേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ എന്തായാലും കുഴപ്പമില്ല, ഉള്ളവരെ കൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. എന്തായാലും ആകെ വയ്യായിക വന്ന് എൻ്റെ പണി പാളിയിരുന്നു കേട്ടോ. എന്നിട്ട് ഗുളികയെല്ലാം വാങ്ങി ആവിയെല്ലാം പിടിച്ചപ്പോൾ ഒന്നൊരാശ്വാസം വന്നു. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാൻ വേണ്ടി വീഡിയോയിലൊന്നുമില്ല, ഞാൻ ചുമ്മാ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ഒരു ഇതിന് വേണ്ടി അങ്ങ് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.